ഇത് കമ്പം തേനിയല്ല, ആണോ? അല്ല, ഇത് Kollam ജില്ലയിലെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പള്ളിശ്ശേരിക്കടുത്തായിട്ടുള്ള ഒരു ചെറിയ സ്ഥലമാണ്. ഈ കൃഷിയും ഈ കൃഷിക്കാരനെയും നമുക്കെല്ലാവർക്കും പരിചയമുള്ള ആളാണ്. വളരെ സമൃദ്ധമായിട്ട് പുള്ളി കൃഷി ചെയ്തുണ്ടാക്കിയ സമ്പത്ത്. കാരണം ഇത് സമ്പത്തെന്ന് തന്നെ പറയണം. കാരണം ഇത് ഇത്രയും ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാട്, അധ്വാനം, കാത്ത് സൂക്ഷിക്കൽ, അത് പ്രത്യേകം എടുത്തു പറയണ സംഭവമാണ്. ഇതൊക്കെ ഇങ്ങനെ വരുമ്പോൾ കാത്ത് സൂക്ഷിക്കുക എന്ന് പറയുമ്പോഴേ അതിന് വേണ്ടിയിട്ട് നല്ലൊരു ശ്രമം തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ഇതിനെ അത്യാവശ്യം നല്ല വീടിൻ്റെ ഒരു ടെറസിൻ്റെ മുകളിൽ അതിനുവേണ്ട സംവിധാനങ്ങളെല്ലാം ചെയ്ത് അതിനെ ഒന്ന് ആക്കിയെടുത്തേക്കുന്ന ഒരു മഹാനായ മനുഷ്യനാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുൽ വഹാബ് നൈമി ഉസ്താദാണ് ഈ കൃഷി ചെയ്ത് ഇതെല്ലാം ഇത്രയും സക്സസ് ആക്കി നിർത്തിയിരിക്കുന്നത്. ഉസ്താദ് ഈ കൃഷിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയും. ഉസ്താദേ, എന്നാ ഇത് തുടങ്ങിയ സംഭവം?
അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ തുടങ്ങിയിട്ടൊരു 4 വർഷമായി.
ആ
ഇപ്പോൾ അൽഹംദുലില്ലാ ഇതിപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിരുന്നു.
ആ
അപ്പോൾ ഒരുപാട് ആളുകൾ വലിയ പ്രതികരണം, ഒരുപാട് ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് സംശയങ്ങൾ ചോദിക്കുകയും ഇതെങ്ങനെയാണ് സാധിച്ചെടുത്തതെന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഇതിൻ്റെ വളം ചെയ്യുന്ന രീതിയും അതിൻ്റെ കൃഷി രീതിയും അതിൻ്റെ വിളവും അതിൻ്റെ എപ്പോഴാണ് ഏത് സമയത്താണ് ചെയ്യേണ്ടത്, പ്രൂണിങ് അടക്കമുള്ള വിഷയങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഉം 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 ഉം
ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറിയത് ഒരു ചെറിയ സന്തോഷം, കാരണം ഇതിലൊരു 3-4 കൊല, ചെറിയ കൊലകൾ പഴുത്ത് പാകമായിട്ടുണ്ട്. കുറേ അധികം കൊലകൾ ഇങ്ങനെ കറക്റ്റ് വിളവായി വരുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ച് നമുക്ക് കിട്ടിയിട്ടില്ല, മഴ സമയമായതുകൊണ്ടായിരിക്കണം.
ഉം ആ ഉം
അപ്പോൾ ഇത് നമുക്കൊരു സന്തോഷം, ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് തന്നെ കാണുകയാണ്.
ഉം പിന്നെ തീർച്ചയായിട്ടും.
നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ അധ്വാനത്തിന് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും, കായ്ഫലം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു വൃക്ഷം വെച്ച് അതിൻ്റെ ഫലം കിട്ടുന്ന സമയം അത് പ്രത്യേകമായ ഒരു അനുഭൂതിയാണ്.
ഉം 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 ആ അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാനിതിൻ്റെ ആ ഒരു ഞെട്ടിൽ നിന്ന് ഒന്ന് അടർത്തിയെടുത്ത് കട്ട് ചെയ്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇതിൽ വെച്ച് കാണിച്ചു തരാം.
ആ ആ ശരി.
ഇത് കാണാൻ ആഗ്രഹിക്കുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷകരമായിട്ടൊരു അവസ്ഥയാണിത്. അപ്പോൾ ഇത് ഞാനൊന്ന് പാകമായി പിന്നെ കഴിഞ്ഞാൽ ഇത് പൊട്ടുകയും അത് പിന്നെ കേടിലേക്ക് പോകും. അതുകൊണ്ട് തൽക്കാലം നമുക്കൊന്ന് കട്ട് ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കിയ ഒരു മുന്തിരിക്കൊല നമ്മൾ കട്ട് ചെയ്ത് പാത്രത്തിൽ വെക്കുന്നൊരു സംഭവം ഫസ്റ്റാണ്. പലപ്പോഴും നമ്മൾ ഇപ്പോൾ ഇവിടെ കയറിയിട്ട് ഇങ്ങനെ കയറുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും, കണ്ടിട്ടിറങ്ങിപ്പോവും.
കണ്ടിട്ടിറങ്ങി പോവുക,
പിന്നെ പഴുത്ത ഇടയ്ക്കിടയ്ക്ക് ഓരോ ഉണ്ടാവും, അത് പിച്ചി ഇങ്ങനെ ടേസ്റ്റായിട്ട് കഴിക്കും.
ഓരോന്നൊക്കെ പിച്ചി ഇങ്ങനെ.
അപ്പോൾ ചിലർ കമൻ്റ് ഇടും, അല്ല മുഖം കണ്ടിട്ട് പുളിയുണ്ടെന്ന് തോന്നല്ലോ എന്നൊക്കെ പറയും.
അതെ. ആ പുളി ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ നല്ല മധുരം. ഞാൻ ഒന്ന് രണ്ട് എണ്ണം തിന്നിട്ട് നല്ല മധുരം തോന്നി.
ആ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പുളിയുണ്ടെങ്കിലും ആ പുളിയുടെ ഉള്ളിലുള്ളൊരു മധുരമുണ്ട്, അതാണ് മധുരം.
അതെ, അത് നമ്മൾ അതിനകത്ത് കഷ്ടപ്പെടുകയും അധ്വാനിക്കുകയും ചെയ്തതിൻ്റെ മധുരം.
അത് ശരീരമല്ല ആസ്വദിക്കുന്നത്, അത് ആസ്വദിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇത് പുളി മധുരം എന്നുള്ളത്
ഇത് ശരിക്കും ഇത് എത്ര നാളെടുക്കും നമ്മളൊരാൾ പുതിയതായിട്ട് നമ്മളിങ്ങനൊരു
നമ്മൾ ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ടെറസിൻ്റെ മുകളിൽ ഇത് പടർത്തുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം സ്ഥലക്കുറവ്, സ്ഥലപരിമിതിയുള്ള വിഷയം വരുമ്പോൾ അതേപോലെ തന്നെ പിന്നെ വെയിൽ കൂടുതൽ കിട്ടുന്ന അവസ്ഥ, ഇത് രണ്ടിനും ടെറസാണ് നല്ലത്.
ആ ആ ആ ഇതിന് വെയിൽ മസ്റ്റാ അല്ലയോ?
വെയിലും നല്ല വെയിൽ വേണം.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ താഴെ പിന്നെ പാകമായ രീതിയിൽ വെച്ച് കഴിഞ്ഞിട്ടൊരു 5-6 മാസം കഴിയുമ്പം തന്നെ ടെറസിലേക്ക് അത്യാവശ്യം പടർന്നു കയറാൻ തുടങ്ങും.
ആ ആ ആ
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് പ്രൂണിങ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. കട്ട് ചെയ്തതിൻ്റെ ശിഖരങ്ങൾ കട്ട് ചെയ്ത് ഒരു പെൻസിൽ കനമുള്ള ശിഖരങ്ങൾ കട്ട് ചെയ്ത് കളയുക.
ആ ഓ ഓ
അവിടെ നിന്നാണ് ഇത് പുതിയ തളിരുകൾ വരിക, പുതിയ പൂക്കളുണ്ടാവുക.
ശരിക്കും ഇത് നമ്മൾ വളർത്തി ഇത് കൊണ്ടുവന്നിട്ട് ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു വിഷമം വരുന്നില്ലേ?
അതുണ്ട്. അത് പലരും ചോദിച്ചിട്ടുണ്ട്.
ആ അതാ ഒന്നാമത് ഇത് കിളിച്ച് വരാൻ തന്നെ വലിയ പാടാ നമ്മൾ കേട്ടേക്കുന്നത് മുന്തിരിയുടെ ഇത്.
ഞാൻ ഒന്ന് രണ്ട് പേർക്ക് ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ തൊട്ടടുത്ത് തന്നെ ഒരിടത്ത് ഞാനത് പറഞ്ഞിട്ടുണ്ട്. വേറൊരു സ്ഥലത്ത് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
എൻ്റെ സഹോദരിയുടെ വീട്ടിലുണ്ട്. അപ്പോൾ അവരൊക്കെ കട്ട് ചെയ്യാൻ നേരത്ത് ഇങ്ങനെ മൗനമായി നിൽക്കുകയും വിഷമിച്ച് നിൽക്കുകയും, കാരണം കട്ട് ചെയ്യുമ്പോൾ ഇതിന് അതെ അതെ ഓരോ ഇലകളും നമ്മൾ കാത്തിരുന്ന് ആസ്വദിച്ചാണ് വളർത്തിയെടുക്കുന്നത്.
ആ ഇത് ഒരു ഇലയെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കുന്ന. അതെ.
അപ്പോൾ ഇത് പടർന്ന് പന്തലിച്ച് കഴിയുമ്പോഴത്തേക്ക് മുഴുവൻ ഇലകളും കട്ട് ചെയ്ത് മൊത്തവും കട്ട് ചെയ്ത് അവസാനം നരമ്പുകൾ മാത്രമേ ഉണ്ടാവൂ.
ആ, അത് കൊഴിയുമോ കട്ട് ചെയ്യുമ്പോൾ? ആ ശരി.
ഇതിൻ്റെ ഓടുന്ന ചില്ലകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ, പക്ഷേ ഇത് ഉണങ്ങിപ്പോകത്തില്ല.
ഒരില പോലും ഉണ്ടാവില്ല. ഒരില പോലും ഇതിലുണ്ടാവില്ല.
ഓ ഓ ആ
ഉണങ്ങിപ്പോത്തില്ലെന്ന് മാത്രമല്ല, പിന്നെയാണ് ഇതിന് സമൃദ്ധമായ നിലയ്ക്ക് തളിരുകൾ വരികയും അതിനോടൊപ്പം തന്നെ <clears throat> cut ചെയ്യുന്ന സ്ഥലത്ത് പൂക്കൾ വരികയും ചെയ്യും.
ഓ ആ ഓ അങ്ങനെയാ ഇത് വരുന്നതല്ലേ?
അല്ലാതെ പിടിക്കില്ല. അങ്ങനെയാണ് പൂക്കൾ ഉണ്ടാവുന്നത്.
ആ ആ
പിന്നെ കൂടുതൽ വളരാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ ആ
പ്രൂണിങ് എന്നാണ് പറയുക. ഇപ്പോൾ പ്രൂണിങ്ങിനെ കുറിച്ച് കൂടുതൽ ശാസ്ത്രീയമായ രീതികളൊക്കെ പഠനം നടത്തിയതിന് ശേഷം ഒരുവിധം മാംഗോസ്റ്റിനല്ലാത്ത എല്ലാ തൈകളും പ്രൂൺ ചെയ്യുന്ന വിഷയങ്ങൾ നമുക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും, അന്വേഷിച്ചാൽ അറിയാൻ പറ്റും.
ആ ആ ആ ആ ഓ ആ ശരിക്കും ഉസ്താദ് ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഉസ്താദ് ഇതിനൊക്കെ എങ്ങനെ പഠിച്ചിത് സമയം ഒപ്പിച്ച്?
അപ്പോൾ അത് പിന്നെ പ്രൂണിങ് എന്ന് പറയുന്ന ഒരു സയൻസാണത്. നമ്മൾ ഏതൊരു വിഷയം ഇതിപ്പോൾ ഞാൻ
അല്ല, നിങ്ങൾ നമ്മൾ കണ്ടേക്കുന്നത് കൂടുതൽ തിരക്കുള്ള മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ കണ്ടേക്കുന്നത്.
ഇതിപ്പോൾ ഒരു ഇപ്പം ഞാനൊരു മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ, ഒരു ഇൻസ്പയർ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്.
ആ അതെ.
ഇതേപോലെ പല ആളുകളും ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ.
അവരിൽ നിന്ന് നമ്മൾ ഇൻസ്പയർ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
അപ്പോൾ എപ്പോഴും അറിവുകൾ നമ്മൾ ഒതുക്കി വെക്കാനുള്ളതല്ലല്ലോ.
അതെ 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 അതെ.
ഇപ്പോൾ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും കാണട്ടെ. ഇപ്പോൾ ഇത് ശേഷം തൈ എവിടെ കിട്ടും എന്നോട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്.
ആ അതെ അതെ. ആ ആ ഞാൻ ഉസ്താദിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ കണ്ടായിരുന്നു.
ഈ വീഡിയോ പലരും എത്തിയിട്ട് മലബാർ ഭാഗത്തു നിന്നും തെക്കും വടക്കുനിന്നും ഒക്കെ ആ
വാട്സാപ്പിനകത്തൊരു ലിങ്ക് വന്ന് ഞാൻ അതിനകത്ത് കണ്ട്.
ആ ആ ആ
അപ്പോൾ അതിനകത്ത് ഈ മുന്തിരി പിടിച്ച് ഞാൻ വിചാരിച്ച് വേറെ എവിടെയെങ്കിലും നിൽക്കുന്നതായിരിക്കും.
പോയൊരു വീഡിയോ എടുത്താണ്.
എന്നാലും നമ്മുടെ ഒന്ന് ജസ്റ്റ് വന്ന് കാണാമെന്ന് വിചാരിച്ചു വന്നതാ.
ഇത് എൻ്റെ വീടാണ്. എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്.
അതെ, ടെറസിൻ്റെ പോലെ നല്ല വിശാലമായിട്ട് നല്ല.
ഒരു 5-6 വർഷത്തിന് മുകളിലായി വീട് വെച്ചിട്ട്, ഇതൊരു 4 വർഷമായി വന്നിട്ട്.
അതെ. ആ ആ
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അങ്ങനെ നമുക്ക് ഇതൊരു 2 നല്ല മൂടും ഒരു ചെറിയ മൂടുമുണ്ട്.
ഇത് എത്ര മൂട് ഉസ്താദ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്? ആ ആ
ഈ രണ്ട് നല്ല മൂട്ടിൽ നിന്നാണ് കിളിച്ചിട്ടുള്ളത്.
ആ ഇവിടുന്നാണ്.
അപ്പോൾ പല പല ആളുകളും ഇതിൻ്റെ മൂട് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇതിൻ്റെ മുരട് കാണിക്കണം, മൂട് കാണിക്കണം, ഇത് എവിടെയാണ് നട്ടേക്കുന്നത്, ആ രീതി കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ബന്ധപ്പെട്ടിരുന്നു.
ആ ആ ആ ആ ആ ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത് അല്ലേ?
ഇത് താഴേന്ന് വരികയാണ്. അപ്പോൾ നമുക്ക് വിശാലമായിട്ട് അതിൻ്റെ കൃഷി രീതിയും വളം ചെയ്ത രീതിയും ഒക്കെ നമുക്ക് പിന്നീട് കാണിച്ചു കൊടുക്കാം.
ആ ആ താഴെ. ആ ആ ഓ ശരി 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 ശരി.
ഇതിപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. കാരണം ഇത് പാകം കഴിഞ്ഞു.
ആ ഓക്കെ.
ഇത് പാകം നമ്മൾ മഴയും ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് കയറായിരുന്നതാണ്. പാകം കഴിഞ്ഞിട്ട് പിന്നെ ഇത് അടന്നു പോകും.
ആ ആ ആ പിന്നെ അടന്ന് തറയെ വീഴും അല്ലേ?
ഇത് അടന്ന് പിളർന്നു പോയിട്ട് അതിനൊരു
ഓക്കെ. ഞാനിപ്പോൾ താഴെ വീണ കുറച്ച് മുന്തിരിയുടെ ഞാൻ എടുത്ത് പക്ഷെ നല്ല മധുരമുണ്ട് അത്.
എടുത്തിട്ടുണ്ട്. ആ കുഴപ്പമില്ല, കേടൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് ഒന്നുകൂടെ അടുത്ത പീസ് ഒന്ന് കട്ട് ചെയ്യാം.
ആ. ഓ.
അതിൻ്റെ അടുത്തൊരു പീസുണ്ട്.
ആ. ഓക്കേ.
പിന്നെ ഇത് കണ്ടുകൊണ്ട് ഞാനങ്ങോട്ട് വരുവാണെന്ന് പറയണ്ട, കാരണം ഇതിന് ഈ വീഡിയോ അപ്ലോഡ് ആവാൻ ഏതായാലും 1-2 ദിവസം എടുക്കും.
അതെ, അപ്പോഴത്തേന് ഇത് തീർന്നു കാണും.
അപ്പോഴത്തേക്ക് ഇത് എത്തേണ്ടടുത്തെത്തും, ഇത് എത്തേണ്ട സ്ഥലത്ത് എത്തിയിരിക്കും.
അതെ.
അതുകൊണ്ട് ഇതിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കണ്ടെന്ന് പറയുന്നില്ല.
അതെ അതെ. അടുത്ത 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 കൊലകൾ പാകമാവട്ടെ.
കാരണം ഇതിപ്പോൾ ഒന്ന് രണ്ട് കൊലകൾ
കൊലകളുണ്ട് നമുക്കിനി. അതെ.
അല്ല, 1-2 വർഷത്തിന് മുമ്പ് ഇത് പലപ്പോഴും ഇത് പിടിച്ചിട്ടുണ്ട്.
ആ.
പക്ഷേ പക്ഷികളാണ്, അവരിതിൻ്റെ അവകാശികളാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ആ, തിന്നത്. അതെ അതെ.
പിന്നെ ഒരു ആഗ്രഹം കൊണ്ട് ഞാനിപ്പോൾ ഇത് വല ഇട്ട് മൊത്തത്തിൽ വലയിട്ട് ഫുള്ളാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ഇത്ര നമുക്ക് പാകപ്പെട്ട് കിട്ടിയിട്ടുള്ളത്.
ആ. അതെ അതെ.
അപ്പോൾ ഇത് പലർക്കും അത്ഭുതമാണ്, ഇതെങ്ങനെ പിടിക്കുമോ?
ഇതിപ്പോൾ മൊത്തം ഇത് ചെയ്തതിന് താനിപ്പോൾ ഇത് എത്ര രൂപ എക്സ്പെൻസ് ആയിട്ടുണ്ടാവും?
പഞ്ചസാര നമ്മൾ കറക്റ്റായിട്ടൊന്നും കണക്കൂട്ടാനൊക്കത്തില്ല.
ഈ ഈ
എന്നാലും നമുക്കിപ്പോൾ ഇതിന് വലിയ വളമൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ആ.
ഇത് സത്യം പറഞ്ഞാൽ അടുക്കള ഭാഗത്താണ് എൻ്റെ തൈ ഉള്ളത്.
ആ.
അപ്പോൾ അവിടെ എന്തെങ്കിലും വേസ്റ്റുകൾ ഇടുക, പിന്നെ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ വളങ്ങൾ, അതും 6 മാസത്തിലൊക്കെ ഉണ്ടാവുള്ളൂ.
ആ. ആ. ആ.
നമ്മൾ കൃത്യമായിട്ടൊന്നും അതിൻ്റെ പുറകെ നടക്കാൻ സമയം കൃത്രിമ വളം അടുപ്പിക്കത്തില്ല.
അല്ല, കൃത്രിമ വളങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല, രാസവളം ഇല്ല.
ഈ പുരയിടത്തിലില്ല.
അതെ.
ഈ പുരയിടത്തിൽ അങ്ങനെ സാധനം എൻ്റെ അറിവിൽ ഞാൻ ഈ വസ്തുവായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ആക്കിയിട്ടില്ല.
ആ. ആ. ഇല്ല. ആ.
ഒരു കെമിക്കലും ഈ വസ്തുവിലില്ല.
അതെ. ഈ മുന്തിരി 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 കിളിച്ച് വരുമ്പം എന്തെങ്കിലും പെസ്റ്റിസൈഡോ അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങളോ ഉപയോഗിച്ചിട്ടുണ്ടോ?
വസ്തുവിൽ അതുകൊണ്ട് തന്നെ മുന്തിരി വേണേൽ ആദ്യം തളിര് വന്ന സമയത്ത് വേണമെങ്കിൽ ഈ പുകയില വെള്ളം, പിന്നെ കഞ്ഞോളം പുളിപ്പിച്ചത്, അല്ലല്ല അതൊക്കെ നാച്ചുറൽ അല്ലേ.
ആ. ആ. ആ, അതൊന്നും നമുക്ക് ദൂഷ്യമുള്ള സംഭവമല്ലല്ലോ. ആ. അതെ.
ഇതൊക്കെ വെച്ച് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ തളിരുകൾക്കും വേണമെങ്കിൽ ഈ മുന്തിരിക്ക് എന്തെങ്കിലും കേട് വരുന്നെങ്കിലൊക്കെ കീടങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും.
ആ. അതെ. അല്ലാതെ ഈ തോട്ടത്തിലടിക്കുന്ന പോലുള്ള മറ്റേ നമുക്ക് ദോഷകരമായിട്ടുള്ള
ഇല്ലില്ലില്ല, തോട്ടത്തിലെന്ന് പറഞ്ഞാൽ അവർ വ്യാവസായിക അടിസ്ഥാനത്തിലായതുകൊണ്ട് അവർക്കത് ചെയ്തേ മതിയാകും.
അതവർ ചെയ്യുന്നത് ശരിക്കും ഇതിൻ്റെ ഗ്രോത്ത് കൂടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ?
പക്ഷേ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ തൈ വെച്ചതിന് ശേഷം ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. ആ.
വളർന്നു വരുന്ന ഓരോ 2-3 മാസത്തിൽ ഓരോ ഓരോ സെഷനായിട്ട് ചെയ്യാറുണ്ട്. അത് യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ ധാരാളം.
ഓ. ആ. അതെ അതെ.
അതിൻ്റെ വിഷാംശം, അതിൻ്റെ കടുപ്പം, ക്യാൻസർ രോഗം അടക്കമുള്ള വിഷയം എത്ര നമ്മൾ കഴുകിയാലും ഇതിൻ്റെ വിഷാംശം, കാരണം അതിൽ നിന്ന് വളർന്നു വരുന്നതാണല്ലോ.
അതെ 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 അതെ. അത് പൂർണ്ണമായിട്ട് പോകത്തില്ല. അതെ അതെ
അതേ വളവും അതേ സംഭവങ്ങളും വലിച്ചെടുത്തിട്ട് വളർന്നു വരുന്നതാണ്.
അതെ. അത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മളിലേക്കും ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും.
അപ്പോൾ നമ്മൾ എത്ര കഴുകിയാലും അതിൻ്റെ ഒരു കണ്ടന്റ് എന്തായിരുന്നാലും അതിൻ്റെ ഉള്ളിലുണ്ടാവും, അതിൻ്റെ മാംസത്തിലുണ്ടാവും.
നമ്മുടെ ശരീരത്തിലുണ്ടാവും. അതെ അതെ അതെ.
ചിലർ പറയും ഉപ്പിലിടാം, പിന്നെ മറ്റ് വെള്ളങ്ങൾ ഉപയോഗിച്ച് കഴുകാം, ഒരു പരിധി വരെ പോവുള്ളൂ.
ആ. അതെ, പുളിവെള്ളം ഉപയോഗിച്ച് കഴുകണമെന്നൊക്കെ പറയുന്നത് കേൾക്കാം.
ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ വളരെ വാല്യൂ കൂടി വരികയാണ്.
അതെ.
ഇപ്പം നമ്മുടെ പരിസരങ്ങളൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ അപൂർവമായിട്ട് വരുന്നുണ്ട്.
ആ. അതെ.
ഇതിലൊക്കെ ആളുകളൊക്കെ നമുക്ക് അവിടെ കൂടെ ഒരു കൊല ഒന്ന് നോക്കാം.
ആ. ആ, ശരി. ഓ.
ഇതിങ്ങനെ നമുക്ക് ഇതിനൊരു ഒരു വലിയൊരു സന്തോഷമാണിത്.
ആ. അതെ.
നമ്മൾ ഈ സാധനം കൊലയിൽ നിന്ന് തന്നെ നമ്മൾ ഈ മരത്തിൽ നിന്ന് തന്നെ വെട്ടി, ഇത് സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇതേപോലെ പ്ലേറ്റ് വെക്കുമ്പോഴുള്ള ഒരു ഫീലല്ല.
കട്ട് ചെയ്തെടുത്ത്. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു സന്തോഷം അത് എടുത്ത് പറഞ്ഞ് എത്ര തവണ ആവർത്തിച്ച് പറഞ്ഞാലും തീരാത്തൊരു സന്തോഷമാണ്.
അത് വേറെയാണ്. തീരത്തില്ല. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്.
ആ ഉള്ളിൽ നിന്ന് വരുന്നൊരു സന്തോഷമാണ്.
നമ്മളതിനു വേണ്ടി കാത്തിരുന്ന് നമ്മൾ കഷ്ടപ്പെട്ട് കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാതെ.
കാത്തിരുന്ന എൻ്റെ ഇതിൻ്റെ ഈ നട്ടതിന് ശേഷം ഫസ്റ്റാണിത്.
അതെ, ആണല്ലേ? ആ, ഓക്കെ.
ആ നട്ടതിന് ഫസ്റ്റാണ്.
ഒരു പ്ലേറ്റ് മുന്തിരി നമുക്കിത് അത് മറ്റ് കെമിക്കലുകളൊന്നും ഇല്ലാത്ത നാച്ചുറൽ.
ഒരു പ്ലേറ്റ് മുന്തിരി ഒന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ള മുന്തിരി.
അതെ, മാഷാ അല്ലാ.
ഇതെല്ലാവരും ഒന്ന് ഒരു തൈ നടുന്നതിനൊന്നും ആർക്കും ഒരു പ്രയാസമില്ല.
അതെ, ഇത് നമുക്ക് കൂലിയും കിട്ടുന്ന കാര്യമാണ്. അതെ
ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ എൻ്റെ അറിവുകൾ പാസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ.
ഞാൻ എന്നിട്ട് പറഞ്ഞു, കഴിയുന്നിടത്ത് ഞാനത് വളർന്നതിന് ശേഷം വരാം, ഒന്ന് നോക്കാം, ഒരു സന്തോഷമാണ്.
ആ അതെ.
എന്നെ സംബന്ധിച്ചിടത്തോളം അത് മടിയുള്ള ആളൊന്നുമല്ല.
ആ
നമ്മളിവിടെ പുറത്ത് പ്രോഗ്രാമിന് മറ്റൊക്കെ പോയിരുന്നാലും ഞാൻ ആ കൃഷിയും മുറ്റത്ത് ചെടികൾ അതുമായി ബന്ധപ്പെട്ട് നോക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നവരാണ്.
ആ എല്ലാം ഉണ്ട്. ആ ആ
അപ്പം അങ്ങനെ മലപ്പുറത്ത് ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇതിനെ കട്ട് ചെയ്തപ്പോൾ കണ്ടപ്പോൾ അവർക്കൊരു വിഷമം.
ആ ആ ആ പ്രൂണിങ്.
ഞാൻ പറഞ്ഞു, ഇത് കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. ഇതുവരെയും പിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒന്നോ രണ്ടോ കൊല്ലമായി, ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ അവർ പറഞ്ഞു, ഇതുവരെയും പിടിച്ചിട്ടില്ല ഉസ്താദെ, നല്ല വളർന്നു വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ നല്ല ആ ആ ആ ആ
കൊള്ളാം, നല്ല ഇലകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ഇലകൾ എത്ര നാൾ കഴിഞ്ഞാലും ഇതിങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ വളരെ അപൂർവമായിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ പിടിക്കുന്നേ ഉള്ളൂ, അല്ലാതെ വേണ്ടതുപോലുള്ള ഒരു കായ്ഫലം ഉണ്ടാവില്ല.
പിടിക്കും. ആ ആ ആ ഗ്രോത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ പ്രൂണിങ് തന്നെ ചെയ്യണം.
പ്രൂൺ ചെയ്യണം.
ഉം.
അപ്പം ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ, അടുത്ത സുഹൃത്താണ്, ഞാൻ തന്നെ പ്രൂൺ ചെയ്ത് കൊടുത്ത് എല്ലാം വെട്ടി ആ മുറ്റം മൊത്തവും ഇലകളായിരുന്നു.
ആ അതെ. ആ ആ
അപ്പോൾ അകത്ത് ചെറിയ സംസാരമൊക്കെ നടക്കുന്നുണ്ട്, ഇതെല്ലാം വെറുതെ വെട്ടി നശിപ്പിച്ച ഉസ്താദ് ശരിയാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ.
ആ വെട്ടിക്കളയുന്നു. ഉസ്താദ് വന്നു.
ഞാൻ പറഞ്ഞ് പിന്നെ തൗഫീഖ് എന്നാണ് പേര്.
ആ ആ ആ ആ ആ
ഞാൻ തൗഫീഖ് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ആ തൗഫീഖ് വൈലത്തൂർ തിരൂരുള്ള. അപ്പോൾ തൗഫീഖ് തന്നെ പറഞ്ഞ് പെണ്ണുങ്ങളൊക്കെ അകത്ത് എന്തൊക്കെ സംസാരിക്കുന്നുണ്ട് ഉസ്താദെ, കഴിച്ചിലാവുമെന്നൊക്കെ ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ടില്ല, ഞാനല്ലയോ നിനക്ക് ഉറപ്പ് വരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ എന്ത് ചെയ്തു, കട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു, രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് പൊടി വരാൻ തുടങ്ങും.
ആ വരാൻ തുടങ്ങും.
ഒരു മൂന്നാഴ്ചക്കുള്ളിൽ എൻ്റെ പൂ നിനക്ക് കാണാൻ പറ്റും.
ആ ആ
ഇത് മുന്തിരി ആയതിനു ശേഷം എനിക്ക് ഫോട്ടോ ഇട്ടുതരണമെന്ന് പറഞ്ഞു.
ആ
എന്തായിരുന്നാലും ഒരു മാസത്തിൻ്റെ ഉള്ളിൽ, 10 ദിവസത്തിൻ്റെ ഉള്ളിൽ എനിക്ക് ഫോട്ടോ വന്നു.
ആ ആ ഫോട്ടോ വന്നു.
വലിയ സന്തോഷം, വളരെ കുടുംബത്തിൻ്റെ സന്തോഷം പ്രത്യേകം അറിയിച്ചു.
മാഷാ അല്ലാ. ആ ആന്നല്ലേ. ആ ആ ചെയ്യാറുണ്ട്.
പിന്നെ സ്ഥിരമായിട്ട് അവർ തന്നെ ചെയ്യാറുണ്ട്. ഇത് ചില സംഭവങ്ങൾ നമ്മൾ കാണിച്ചു കൊടുത്താൽ ആ
അല്ല, സത്യമാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മളിത് വളർന്ന് നമ്മൾ ഇത്രയും കയറ്റി കൊണ്ടുവരാൻ നമുക്ക് നല്ല പാടാണ്.
അതെ അതെ.
ഇത്രയൊന്നായി വരാൻ, പിന്നെ അത് കട്ട് ചെയ്യാന്ന് പറയുമ്പം ചങ്ക് പടയ്ക്കും.
എന്ന് മാത്രമല്ല, എനിക്ക് കിട്ടിയ ഒരുപാട് കമൻറ്റുകളിൽ ആണ് ഇവിടെ ഉണ്ട്.
ഉം. ആ
കമൻറ്റുകളിൽ ഒരു പ്രധാനപ്പെട്ട കമൻറ്റ് പറഞ്ഞു, ഉസ്താദ് ഞങ്ങൾ 2-3 കൊല്ലമായിട്ട് വെച്ചിട്ടുണ്ട്, വളർന്നു വന്നിട്ടുണ്ട്, ഇത് പിന്നെ പൂക്കാത്തത് കൊണ്ട് ഇത് പൂക്കാത്ത ഇനം തൈയാണെന്ന് വിചാരിച്ച് ഞങ്ങളത് മുറിച്ച് കളഞ്ഞു.
ആ ആ മുറിച്ച് കളഞ്ഞെന്ന്.
ഇത് കേട്ടപ്പോൾ വലിയ വിഷമം ഉണ്ടായിപ്പോയി.
ഓ ഉം, ഉം, ഉം. അത് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ് അത്.
കാരണം ഒന്നുമില്ല, ഒരു ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ തീരുന്ന വിഷയമേ ഉള്ളൂ.
അതെ. ഉം. അതെ. ആ
പിന്നെ അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഉം. ഓക്കെ.
പിന്നെ ഒരുപാട് ലെങ്തായി കഴിഞ്ഞാലേ
അത്യാവശ്യം ഒരു ദിവസത്തേക്കുള്ള, ഒരു ദിവസത്തേക്കല്ലല്ലോ ഇത് തിന്നാൻ. ഇത് ഇത്രയോടെ ഒരുമിച്ച് ഒരാൾ തിന്നുമോ? തിന്നത്തില്ല. ഇത്രയും സാധനം മാഷാ അല്ലാ.
എന്തായാലും ഇതിരിക്കുന്ന കാണാൻ തന്നെ വലിയൊരു സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട
ഇത് കൃഷി ചെയ്ത് നമുക്ക് കാണാം. ഒന്ന് രണ്ട് പീസ് ഇതുകൂടെ ഇവിടെ നിൽപ്പുണ്ട് ചെറുത്.
ഉണ്ട്.
ആ
ഞാൻ കണ്ടില്ല, ശരി, ഓക്കെ. ഇത് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നത് നമ്മുടെ എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മളെപ്പോഴും സന്ദർശിക്കുന്ന ഒക്കെ ചെയ്യുന്ന നമ്മുടെ അമീൻ ഇസ്ലാമിക് മീഡിയ എന്ന് പറയുന്ന വലിയൊരു ചാനലൊക്കെയുള്ള പിന്നെ
ആ അതെ അതെ അതെ. വിളിക്കുകയും അതെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉസ്താദിനെ വന്ന് ഇവിടെ വന്ന് സന്ദർശിക്കാറുണ്ട്. ഉസ്താദിനെ ഇതിനു മുമ്പ് ഇവിടെ കോവലിൻ്റെ കൃഷിയായിരുന്നു.
അമീൻ കാരാളിമുക്ക് കൊല്ലം ജില്ലയിൽ. ഇനിയിപ്പോൾ ചോദിക്കണ്ട അമീൻ എവിടെയാണെന്ന് ചോദിക്കണ്ട, കാരണം ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ആളുകൾ കാണുന്നുണ്ടാവും.
അതെ.
കൊല്ലം ജില്ലയിലുള്ള കാരാളിമുക്കെന്ന് പറയുന്ന സ്ഥലത്തുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ്.
പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉസ്താദിനെ വന്ന് വിസിറ്റ് ചെയ്യാറുണ്ട് ഇവിടെ. ഇവിടെ ഇതിനു മുമ്പ് കോവൽ കൃഷിയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് കോവൽ ഒരു കിറ്റ് നിറച്ച് കോവലാണ് അവിടെ കൊണ്ട്.
ഞാൻ ആ കോവയുടെ വിഷയം പറഞ്ഞിരുന്നു.
ആ നാച്ചുറൽ.
അതായത് ഇത് നമുക്ക് പന്തൽ നിർബന്ധമാണല്ലോ.
ആ അതെ അതെ.
25 വർഷം 30 വർഷം വരെ ഇതിന് ആയുസുണ്ട്, മുന്തിരിക്ക് ആയുസുണ്ട്.
ആ ആ ഈ മുന്തിരിക്ക് ആ
അപ്പോൾ നമ്മൾ പടത്തി വിടുമ്പം ഒരു ഭാഗം മാത്രം പന്തൽ പറ്റത്തില്ലല്ലോ, ഒരു ഏരിയ മൊത്തം കവർ ചെയ്തെങ്കിലേ പറ്റുള്ളൂ.
ആ അതെ അതെ അതെ.
അപ്പോൾ പന്തലിട്ട സമയത്ത് ഇത് കിളിച്ച് 1-2 കൊല്ലം എടുക്കും വരാൻ.
ആ ആ ആ ആ ആ.
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ആ സൈഡിൽ കൂടെ ഞാൻ താഴെ നിന്ന് നാണ്ട് ഇവിടെ ഒരു ഉണ്ടായിരുന്നു, അത് പോയി. അവിടുന്ന് ഞാൻ എന്ത് ചെയ്തു, അവിടെ പന്തലുണ്ടായിരുന്നു, കോവയ്ക്ക കോവൽ കയറ്റി വിട്ട് അങ്ങനെ ഇവിടെ ഫുള്ള് കോവലായിരുന്നു, പകുതി മുക്കാലും കോവലായിരുന്നു.
കോവൽ. ആ, കോവയ്ക്ക. ആ. ആ. ആ ആ ഉള്ളു.
അപ്പോൾ അവിടുന്ന് അത് വരുന്നതേ ഉള്ളൂ. എൻ്റെ മെയിൻ ലക്ഷ്യം മുന്തിരിയായിരുന്നു.
ആ, മുന്തിരിയായിരുന്നു. ആ.
അപ്പോൾ അതിൽ നിന്ന് ഏകദേശം ഒരു 150 കിലോയ്ക്ക് പുറത്ത്, ഒരു 1.5 കിൻഡൽ പുറത്ത് പീസും.
ആ, കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്.
അത് ആ സമയം നല്ല കോവലയ്ക്ക് വെയിലാണ് അതിനാവശ്യം.
അത് ഞാൻ അത് ആ, അതെ, വീട്ടിൽ ഞാനിത് കൊണ്ട് കൊടുത്ത് ഉമ്മിച്ചായ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഉമ്മിച്ച പിന്നെ ഉമ്മിച്ച അല്ലെങ്കിൽ തന്നെ ഉമ്മിച്ച കൃഷിക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്.
താല്പര്യമുള്ള ആളാ.
ആ, ഉമ്മിച്ച എന്തോ വെച്ചാലും കിളിക്കുകയും ചെയ്യും.
കിളിക്കുകയും ചെയ്യും.
അപ്പം ഈ കോവയ്ക്ക ഉമ്മിച്ച പിന്നെ കോവയ്ക്ക ഇഷ്ടം പോലെ ഗൾഫിൽ വരെ കൊടുത്തു വിട്ടു ഒരുപാട്.
അപ്പോൾ ഞാൻ ഈ വരുന്നവരടുത്ത് ചോദിക്കും, നാച്ചുറൽ കോവയ്ക്ക വേണോ?
ആ.
മുകളിൽ ഞാൻ പിച്ച് തരില്ല, പാത്രമുണ്ട്, പോയി പിച്ച് കൊള്ളാൻ പറയും.
ആ.
അങ്ങനെ പലരും വന്ന് പിച്ച് കൊണ്ടുപോകും, പിച്ച് കൊണ്ടു.
ആ ആ, ഉച്ചയ്ക്ക് പോകും. ആ,
കാരണം ഈ വലിയൊരു ബക്കറ്റ് ആയിട്ട് കയറിയാൽ ഒരു വട്ടം നമ്മൾ പിച്ചും വന്നാൽ ഒരു 8 കിലോ 10 കിലോ ഉണ്ടാവും.
ഉണ്ടാവും.
ആ ബക്കറ്റ് നിറച്ചായിരിക്കും.
ആ, അതും നാച്ചുറൽ സാധനം.
അപ്പോൾ കോവലും നാച്ചുറൽ സാധനം, വേറെ ഒരു വളം ചെയ്തിട്ടില്ല, ഒരു വളം ചെയ്തിട്ടില്ല.
അതെ അതെ.
മഴവെള്ളം വീഴുന്ന വെള്ളം പോലും ഒഴിക്കാൻ വളരെ കുറവായിട്ട് ഒഴിക്കുക.
ആ, മഴവെള്ളം തന്നെയാണ്.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ വിഷാംശം എളുപ്പം നോക്കിയിട്ട് വിഷാംശമുള്ള സാധനങ്ങൾ കാശ് കൊടുത്ത് വിഷാംശമുള്ളത് വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പുതിയ നമ്മുടെ വീട്ടിൽ 100%, 100%.
ഉം. ആ, ചെയ്യുന്നു. കുറച്ചൊക്കെ സംഭവങ്ങൾ നമ്മൾ വിചാരിച്ചാലും നടക്കും, അല്ലയോ?
ഇവിടെ പിന്നെ കുറച്ച് കൃഷികളൊക്കെ ഫ്രണ്ടിലുണ്ട്. നമുക്കത് സന്ദർഭോചിതമായി നമുക്കവരെ പരിചയപ്പെടുത്താം.
ആ ആ, അതെ അതെ അതെ.